ജാനക്കുട്ടി കിലുക്കിയും കൊണ്ട് കളിക്കണുണ്ടോ? എന്ത് കിലുക്കി?
വേറെ കാര്യം ചെറുക്കൂടി ഇങ്ങനെ കളിക്കണല്ലോ.
ആള് തന്നെ കളിച്ചോളും.
അക്കീരം അക്കീരം എന്നാണ് കളിക്കുന്നത്.
ഇങ്ങോട്ടാ കിലുക്കി, കിലുക്കി കൊണ്ടുവാ, അമ്മ എറിഞ്ഞിട്ട് തരാം. കൊണ്ടാ കൊണ്ടുവാടി, താ എടുക്ക. അതുകൊണ്ട് ചെറുക്കൻ കിടക്കണേ, അവനവിടെ കിടന്ന് ഉറങ്ങിയാൽ മതി എപ്പോഴും. എന്നാ ഇങ്ങോട്ട് കിലുക്കി എടുത്തോണ്ട് വാ. കിലുക്കി എടുത്തോണ്ടാടി, കിലുക്കി എടുത്തോണ്ടാടി, ഇങ്ങോട്ട് കിലുക്കി എടുത്തോണ്ട് വാ.
അത് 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 ഇതെടുക്ക, അത് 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 ഇത് ഇതെടുക്കണം, ഇതെടുക്കണം, അത് ഇത് അതെടുക്കടി ഇടി അതെടുക്ക, ഇത് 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 കൊച്ചേ. അയ്യോ, അത് അത് ഇത് ഇത് ഇതെന്തിരി ആ കളിക്കാൻ വേണം. ഇതെടുക്ക, ഇത് അതോ
താ അമ്മയ്ക്കാ.
അതൊക്കെ
കിലി കിലുക്കി കിച്ചാ ചെച്ചേ കിലി കിലുക്കി.
ഇതിനെന്താണ് ഇവന്റെ കാര്യം? പഠിക്കില്ല പയ്യൻ.
ആ പോട്ടെ
ഈ മനുഷ്യരുടെ വർത്താനം നേരെ പോലെ അറിയില്ല.
പോട്ടെ,
എന്റെ കൂടെ അടുത്ത് വരെ വെച്ചിട്ട് കൊണ്ട് ഒന്നും കണ്ടിട്ടില്ല, അത്ര ഉണ്ടല്ലേ.
എനിക്കറിയാൻ പാടില്ല കേട്ടോ.
ഞാൻ പോയി വാങ്ങി ഉറപ്പല്ലോ അവിടെ രണ്ട് മൂന്ന് ദിവസം അതിന് അടുക്കി വെക്കാൻ നേരമില്ല.
അതെന്തിനാ അവിടെ കൊണ്ടുവച്ചണേ? മേശപ്പുറത്ത് വെക്കേ.
അത് അതിന് എനിക്ക് അടുക്കി പോയി നേരം.
ജാനക്കുട്ടി അവിടെ സാധനങ്ങളെല്ലാം നശിപ്പിച്ചു എന്ന് പറഞ്ഞതാണ്.
പിന്നെ പപ്പമ്മ എപ്പോഴാണ് കയറില്ല, അറിയാം, എത്രയൊന്നും അറിയില്ല. പപ്പമ്മ
താ ആ അമ്മ എറിഞ്ഞുതരാം, അമ്മ എറിഞ്ഞുതരാം, താ അമ്മ എറിഞ്ഞുതരാം.
ടോപ്പിക്കടെ കൊച്ചിട്ട് പറഞ്ഞാ ടോപ്പിക്ക് പറഞ്ഞാ പറഞ്ഞേ. അപ്പൊ അങ്ങോട്ട് അതേ സ്പീഡിൽ വരില്ല. ഏ
താ
ഇവിടെ സ്ലിം ഡ്യൂട്ടി അതെങ്ങനെയാണ് പറഞ്ഞ ഇവിടെ ഉണ്ടച്ചിനെ കാണാൻ പറ്റുമോ?
താ താടിക്കട ടൂ.
അതേ മുട്ടും പയ്യ
ഒരു ഉമ്മാരാവാ അമ്മച്ചിക്ക്, ഒരു ഉമ്മാരാവാ. ഏ എനിക്ക് പറ്റില്ല.
പയ്യത്. അയ്യോ പയ്യ കഴിക്കാൻ.